Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു കറി തന്നെയാണ്. പക്ഷേ പഴയ കാലത്തെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പടവലങ്ങ വെച്ച് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കറിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ഈ കറി വയ്ക്കാനായിട്ട് വേണ്ടത് ഒരു 1/4 കിലോ പടവലങ്ങ, അതുപോലെ തന്നെ ഒരു 10-25 ചുവന്നുള്ളി, 2 പച്ചമുളക്, പിന്നെ കുറച്ച് പൊടികൾ വേണം. അത് നമുക്ക് എടുക്കുന്ന മുറയ്ക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് പടവലങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒപ്പം കൊച്ചുള്ളി. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം 2 വറ്റൽമുളക്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് വാടി വരും. നമ്മുടെ ദേ ഉള്ളിയെല്ലാം ഒന്ന് കളറ് മാറി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. നമുക്കിതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത പൊടികളുടെ പച്ച ചുവ മാറിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരല്പം പുളി വേണം. അതിനായിട്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലെ പുളി ഇവിടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഈ പുളി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് പടവലങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതെ, നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നുള്ള് ചേർത്താൽ മതിയാകും കായപ്പൊടി.
അപ്പോൾ ഈ പടവലങ്ങ ഉള്ളിയും കൊണ്ടുള്ള ഈ ഒരു പുളിങ്കറി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.